ഹായ് ഓൾ, ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സി ബി പോഷന്മാരുടെ ഭാഗമായിട്ട് നമ്മൾ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ. അതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു കമ്മ്യൂണിറ്റി ബേസ്ഡ് ഇവൻറ്റ്, അതായത് സി ബി നമ്മൾ വരുന്ന, അതായത് ഈ October പത്തിനാണ് നമ്മൾ ആദ്യത്തെ സി ബി കണ്ടക്ട് ചെയ്യുന്നത്. നമുക്ക് രണ്ട് സി ബി ആണ് നമ്മളൊരു മാസത്തിൽ ചെയ്യാറുള്ളത്. അല്ല, ആ ഒക്ടോബർ മാസത്തിലെ പോഷന്മാരുടെ ഭാഗമായിട്ടുള്ള ഒക്ടോബർ മാസത്തിലെ ആദ്യത്തെ സി ബി നമ്മൾ October പത്തിന് ആണ് നമ്മൾ സംഘടിപ്പിക്കുന്നത്, വെള്ളിയാഴ്ച. അപ്പോൾ നമ്മളതിൻ്റെ തീം എന്ന് പറയുന്നത് മാനസിക ആരോഗ്യവും പോഷകാഹാരവും. അതാണ് നമ്മുടെ തീം, മാനസികാരോഗ്യവും പോഷകാഹാരവും, അതായത് mental health and nutritious food, അറിയാലോ. അപ്പോൾ അത് October പത്തിന് അംഗനവാടി തലത്തിൽ സംഘടിപ്പിക്കും. അതിൻ്റെ ഫോട്ടോ എന്ത് ചെയ്യണം, ജനാന്തോളൻ ഡാഷ്ബോർഡിൽ എൻ്റർ ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു തീമായിട്ട് ബന്ധപ്പെട്ടുള്ള നോട്ട്സ്, ഈ ഒരു പ്രവർത്തനം എങ്ങനെ നടത്തണം എന്നുള്ള കാര്യങ്ങൾ, ഒപ്പം തന്നെ ഇതെങ്ങനെ ജനാന്തോളനിലും പോഷൻ ട്രാക്കറിലും എൻ്റർ ചെയ്യണം, ജനാന്തോളനിലെ തീം എന്താ, അതുപോലെ പോഷൻ ട്രാക്കറിലെ തീം എന്താ, ഈ എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ കൃത്യമായി വിശദീകരിച്ച് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണാം, സ്കിപ്പ് ചെയ്ത് പോകരുത്, പൂർണ്ണമായിട്ട് കാണാം. ഓക്കെ, സോ നമ്മുടെ മാനസികാരോഗ്യം പോഷകാഹാരവും. അപ്പോൾ ഇതിൻ്റെ നോട്ട് നമ്മൾ നിങ്ങൾക്ക് ഇതിൽ നമ്മൾ വീഡിയോയിലൂടെ പൂർണ്ണമായിട്ട് വീഡിയോയിലൂടെ കാണിക്കില്ല, നിങ്ങൾക്ക് ജസ്റ്റ് പറഞ്ഞുതരാം നോട്ടിലുള്ള കാര്യങ്ങൾ. ഫുൾ not ഇതിൽ വായിക്കാൻ നിന്നാൽ ഒരുപാട് സമയം പോവില്ലേ. അതിന് ശേഷം നിങ്ങൾക്ക് അതിൻ്റെ നോട്ട് നമ്മൾ വേഡോ അല്ലെങ്കിൽ പി ഡി എഫ് ഫയലായിട്ട് നമ്മൾ അയച്ചു തരികയും ചെയ്യുന്നതാണ്. ഓക്കെ, ക്ലിയർ അല്ലേ? അപ്പോൾ നമുക്കറിയാം, മാനസികാരോഗ്യം എന്ന് പറയുന്ന ചിന്തകളെയും വികാരങ്ങളെയും പ്രവർത്തനങ്ങളെയും നിർണ്ണയിക്കുകയും ജീവിതത്തിലെ സമ്മർദ്ദങ്ങളെ നേരിടാനും മറ്റുള്ളവരുമായി ബന്ധപ്പെടാനും സഹായിക്കുകയും ചെയ്യുന്നതിനാൽ അതൊരു അത്യാവശ്യ ആവശ്യ ഘടകമാണ്. ശരിയാണല്ലോ. നല്ല മാനസികാരോഗ്യം വികസിപ്പിക്കുന്നതിനും നിലനിർത്തുന്നതിനും വ്യക്തിപരവും സാമൂഹികവും പ്രതിരോധ നടപടിയും ശരിയായ ചികിത്സയും ആവശ്യമാണ്. അറിയാലോ. അതിൽ മാനസികാരോഗ്യം എന്തിനൊക്കെയാണെന്ന് നോക്കിയാൽ അതിൻ്റെ പ്രാധാന്യം നോക്കി നിങ്ങൾ അത് നമ്മുടെ ദൈനംദിന ജീവിതത്തെ സ്വാധീനിക്കുന്നു. നല്ല മാനസികാരോഗ്യം നിങ്ങളെ എങ്ങനെ ചിന്തിക്കാനും അനുഭവിക്കാനും പ്രവർത്തിക്കാനും കഴിയുമെന്ന് നിർണ്ണയിക്കേണ്ട. ഒപ്പം തന്നെ ദൈനംദിന ജീവിതത്തിലെ സമ്മർദ്ദങ്ങളെ നേരിടാനും തീരുമാനങ്ങൾ എടുക്കാനും സഹായിക്കുന്നുണ്ട്. അതുപോലെ ബന്ധങ്ങളെ ശക്തിപ്പെടുത്താനായിട്ട് ഈ ഒരു നല്ല മാനസികാരോഗ്യം ഉണ്ടെങ്കിൽ ബന്ധങ്ങളെ ശക്തിപ്പെടുത്താൻ സാധിക്കും. മാനസികാരോഗ്യ പ്രശ്നങ്ങളില്ലാത്ത വ്യക്തികൾക്ക് മറ്റുള്ളവരുമായി നല്ല ബന്ധം പുലർത്താനും സന്തോഷകരമായ സാമൂഹിക ബന്ധങ്ങൾ വളർത്താനും കഴിയും. പിന്നെ ശാരീരിക ആരോഗ്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നു. കണ്ടില്ലേ, മാനസികാരോഗ്യം നിലനിർത്തുന്നതിലൂടെ ജീവിതത്തിൽ സംതൃപ്തിയും സന്തോഷവും കണ്ടെത്താനായിട്ട് സാധിക്കുന്നു. ശരിയാണല്ലോ. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഹെൽപ്ഫുള്ളാണ് ഈ മാനസികാരോഗ്യം മെച്ചപ്പെടുത്താനായിട്ട് ചെയ്യാവുന്ന കുറച്ച് കാര്യങ്ങൾ കണ്ടില്ലേ. പ്രൊഫഷണലായുള്ള സഹായം തേടുക, അതുപോലെ സ്വയം പരിചരണം നമുക്ക് അതിനു വേണ്ടി ആവശ്യമാണ്. സമൂഹത്തിൽ നമുക്കൊരു പിന്തുണ കണ്ടെത്താൻ കണ്ടെത്തുക എന്ന് പറയുന്നത് അതിൻ്റെ ഒരു പ്രധാന കാര്യം തന്നെയാണ്. സമ്മർദ്ദം കുറയ്ക്കാൻ ശ്രമിക്കുക. ഇതൊക്കെ നമ്മുടെ മാനസികാരോഗ്യം മെച്ചപ്പെടുത്താൻ ചെയ്യാവുന്ന കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പെടുന്നതാണ് ഇതൊക്കെ. ക്ലിയർ ആണല്ലോ? ഞാൻ ഫുള്ളായിട്ട് വായിക്കുന്നില്ല. സോ നമുക്ക് മനസ്സ് കണ്ട മടിക്കാതെ മനസ്സ് തുറക്കാം, മാനസികാരോഗ്യം നേടാം.
അതുപോലെ ലോക മാനസികാരോഗ്യ ദിനമാണ് OCTOBER പത്ത്. അതുകൊണ്ടാണ് നമ്മൾ ഈ OCTOBER പത്തിന് തന്നെ ഈ ഒരു ലോക മാനസികാരോഗ്യ ദിനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രവർത്തനം നടത്തുന്നത്. രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് മാനസ മെൻ്റൽ ഹെൽത്തും അതുപോലെ ന്യൂട്രീഷ്യസ് ഫുഡും. ഈ രണ്ട് കാര്യങ്ങളും നമ്മുടെ ഈ ഒരു ടോപ്പിക്കിനകത്ത് വരുന്നുണ്ട്. പിന്നെ പോഷകാഹാരം എന്ന് പറയുന്നത് നമ്മൾ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. എപ്പോഴും നമ്മുടെ എല്ലാത്തിനും ഈ പോഷന്മാരും പോഷകാഹാരം തന്നെയാണ്. അതുകൊണ്ടാണ് അത് കൂടുതലായിട്ട് എടുത്ത് പറയാത്തത്. നമ്മൾ പറയാതെ തന്നെ നിങ്ങൾക്ക് പോഷകാഹാരത്തിൻ്റെ പ്രാധാന്യം അറിയാമല്ലോ. അപ്പോൾ നമ്മൾ അത് ഒരു സബായിട്ട് ഇതിൻ്റെ കൂടെ പറഞ്ഞു പോകുന്നുള്ളൂ കേട്ടോ. ഓക്കെ. അപ്പോൾ നമ്മുടെ ഒരു നല്ല മാനസിക ആരോഗ്യം നിലനിർത്തുന്നതിന് നമുക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഘടകങ്ങളുണ്ട്. നല്ല മാനസികാരോഗ്യം നിലനിർത്തുന്നതിന് നമുക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഘടകങ്ങൾ, അതിൽ പ്രധാനമായിട്ടൊന്നാണ് വ്യായാമം. അറിയാലോ, നല്ല രീതിയിൽ വ്യായാമം ചെയ്യുന്നതിലൂടെ നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. വിഷാദ രോഗത്തിനുള്ള സാധ്യത നമ്മൾ നന്നായിട്ട് വ്യായാമം ചെയ്യുമ്പോൾ കുറയ്ക്കും. വിഷാദ രോഗത്തിനെന്ന് പറയുമ്പോൾ നമുക്ക് മാനസികമായി നമ്മൾ വ്യായാമം ചെയ്യുന്നതിലൂടെ ഉന്മേഷവാന്മാരാവുകയാണ്. അപ്പോൾ നമുക്ക് പല രീതിയിലുള്ള രോഗങ്ങളിൽ നിന്നും മാനസിക ശക്തിയും ഓർമ്മശക്തിയൊക്കെ വർദ്ധിപ്പിക്കാൻ സഹായിക്കും വ്യായാമം. അതെന്നും ചെയ്യണം. അതുപോലെ തന്നെ ധ്യാനം, കുറച്ച് സമയം നമ്മളൊന്ന് ധ്യാനിച്ചിരിക്കണം. നമ്മൾ പ്രാർത്ഥിക്കുന്നതിൻ്റെ പ്രാർത്ഥിക്കുന്നതിനെ പോലെ തന്നെ ധ്യാനം എന്ന് പറയണത് നമ്മുടെ ഒരു പോസിറ്റീവ് എനർജി നിലനിർത്താനും വൈകാരികമായ ആരോഗ്യം സന്തുലിതമാക്കാനും നമ്മൾ സമ്മർദ്ദം മറികടക്കാനൊക്കെ എന്ത് സഹായിക്കും? ധ്യാനം നമ്മളെ സഹായിക്കും. പിന്നെ അതുപോലെ തന്നെയാണ് പോഷകാഹാരം. ശ്രദ്ധിച്ചാൽ നിങ്ങൾ ഇവിടെ പോഷക നമ്മൾ ഈ ഒരു വിഷയത്തിൽ മാനസികാരോഗ്യം വർദ്ധിപ്പിക്കുന്നതിൽ ഭക്ഷണവും ഒരു പങ്ക് വഹിക്കുന്നു. നമ്മുടെ ഈ ടോപ്പിക്ക് തന്നെ എന്താണ്? മാനസികാരോഗ്യവും പോഷകാഹാരവും. അപ്പം നമ്മുടെ മാനസിക നല്ല മാനസികാരോഗ്യത്തിന് എന്ത് വേണം? നല്ല പോഷകാഹാരം വേണം നമുക്ക്. നല്ല മാനസികാരോഗ്യത്തിന് നല്ല പോഷകാഹാരം വേണം. അപ്പോൾ എന്തെങ്കിലും കഴിക്കുന്നതിലല്ല, എന്ത് കഴിക്കുന്നു എന്നതിലാണ് പ്രാധാന്യം. കണ്ടില്ലേ, കുറേ പറയുന്നുണ്ട് പോഷകാഹാരം, പോഷക ഘടകങ്ങളുള്ള സംഭവങ്ങളെക്കുറിച്ച് ഇതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. പിന്നെ തന്നെ ബന്ധങ്ങൾ, നല്ല നല്ല കുടുംബ ബന്ധം, സുഹൃത്ത് ബന്ധം, അയൽപ്പക്ക ബന്ധമൊക്കെ നമ്മൾ പുലർത്തി പോരണം. അത് നമ്മുടെ നല്ല രീതിയിലുള്ള മാനസികാരോഗ്യം വളർത്താനും മെച്ചപ്പെടുത്താനൊക്കെ ഒരുപാട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഘടകമാണ്. അതുപോലെ വിശ്രമം, നമുക്ക് നല്ല സമ്മർദ്ദഘട്ടങ്ങളെ അതിജീവിക്കാനും നമ്മൾ ഒരുപാട് സമയം പ്രവർത്തിച്ചു കഴിയുമ്പോൾ നമുക്ക് കുറച്ച് നേരം വിശ്രമം കിട്ടിയാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ആ പിന്നീടുള്ള വർക്ക് ചെയ്യാനുള്ള ഊർജ്ജം നമുക്ക് കിട്ടുള്ളൂ. ഒരു ഒരു മനുഷ്യൻ ഒരു ഏഴ് എട്ട് എട്ട് മണിക്കൂർ ഉറക്കണം എന്നാണ് പറയണത്. പിന്നെ സമ്മർദ്ദം കുറയ്ക്കുക. കണ്ടാ, നമ്മുടെ ചിന്തകളാണ് നമ്മളെ സമ്മർദ്ദങ്ങൾക്ക് തള്ളിവിടുന്നത്. ഒരുപാട് ചിന്തിച്ചു കൂട്ടി മനസ്സിനെ കുഴപ്പിക്കാതിരിക്കുക. ഓരോ പ്രശ്നവും സമാധാനത്തോടെ ലളിതമായി കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുക.
സമ്മർദ്ദരഹിതമായിരിക്കാനായിട്ട് ഓരോ ഹോബികൾ കണ്ട എപ്പോഴും സന്തോഷനായിരിക്കുന്നത് മനസ്സിലാക്കുക. അപ്പോൾ നമുക്കറിയാം, നമ്മളിപ്പോൾ ഒരു യാത്ര ചെയ്യുമ്പോഴോ പാട്ട് പാട്ടുകൾ കേൾക്കുമ്പോഴോ പാട്ട് പാടുന്നവരാണെങ്കിൽ പാട്ടുകൾ പാടുമ്പോൾ കൂട്ടുകാരായിട്ട് സംസാരിക്കുമ്പോൾ പല രീതിയിൽ നമുക്ക് ഫ്രീ ആവാനായിട്ട് നമുക്ക് പറ്റും. അപ്പോൾ ഏത് ഘട്ടത്തിലാണ് നിങ്ങൾക്ക് കൂടുതൽ ഫ്രീ ആവാൻ പറ്റുന്നതെന്നുണ്ടെങ്കിൽ ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളിൽ എൻഗേജ്ഡ് ആവാനാണ് പറയണത്. ക്ലിയർ അല്ലേ? അപ്പോൾ ഇത് കുറച്ച് പോയിൻറ്റ്സ് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പറഞ്ഞു തന്നതാണ്. അപ്പോൾ നമ്മുടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മുടെ മാനസികാരോഗ്യം വേണമെങ്കിൽ കൃത്യമായിട്ടുള്ള നല്ല പോഷകാഹാരവും നമ്മൾ എന്ത് ചെയ്യണം, കഴിക്കണം. ഇനി ഞാൻ ജസ്റ്റ് നമ്മുടെ ആ നോട്ടൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ നോട്ട് വരുന്നത്, മാനസികാരോഗ്യവും പോഷകാഹാരവും. കണ്ട കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഈ നോട്ട് നമ്മൾ ഫുള്ള് ഇപ്പോൾ വായിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, നിങ്ങൾ നോക്കിയാൽ തന്നെ നിങ്ങൾക്കറിയാം കുറേ ഉണ്ട് കണ്ട. അപ്പോൾ ഇത് മൊത്തം വായിക്കണില്ല ഞാൻ. ഈ നോട്ട് നിങ്ങൾക്ക് പി ഡി എഫ് ആയിട്ടോ വേർഡ് ഫയലായിട്ടോ നമ്മൾ അയച്ചു തരും. അപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞു തന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ നോട്ട് വായിക്കുമ്പോൾ ചിലപ്പോൾ എല്ലാം നമുക്ക് കിട്ടണമെന്നില്ല. നമ്മൾ കേൾക്കുന്നത്, കാണുന്നതും കേൾക്കുന്നതും അല്ല, നമ്മൾ ശ്രദ്ധിച്ച് കേൾക്കുന്നൊരു കാര്യം അല്ലെങ്കിൽ കാണുന്ന കാര്യങ്ങൾ പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കും, അറിയാലോ. അപ്പോൾ ജസ്റ്റ് വായിച്ച് വിടുന്നത് ചിലപ്പോൾ ആ വഴിക്ക് നമ്മൾ മറന്നു പോകും. അതുകൊണ്ടാണ് ആ കാര്യങ്ങൾ നമ്മൾ കൂടുതൽ പ്രൊമോട്ട് ചെയ്യാത്തത്. എന്നാൽ നിങ്ങളിത് വായിക്കണം. വായിച്ച് ഇതിൽ നിന്ന് കിട്ടാവുന്ന നല്ല ഈ മാനസികാരോഗ്യത്തെയും പോഷകാഹാരത്തെയും കിട്ടി കിട്ടാവുന്ന നല്ല നല്ല പോയിൻറ്റ്സുകൾ നോട്ട് ചെയ്ത് വെച്ചിട്ട് വേണം നമ്മൾ നിങ്ങളെ പ്രവർത്തനം സി ബി നടത്തുമ്പോൾ അവർക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്താ കുറേ തലച്ചോറും ഭക്ഷണവും കണ്ട, നമ്മുടെ തലച്ചോറ് എന്ന് പറയുന്നതാണല്ലോ നമ്മൾ ചിന്തിക്കുന്നത് നമ്മുടെ തലച്ചോറ് കൊണ്ടാണ്. നമ്മുടെ ചിന്തകൾ സമ്മർദ്ദമൊക്കെ വരുന്നത് തലച്ചോറിൽ നിന്നാണ്. അപ്പോൾ അത് അതിനെ ശരിക്ക് ഒരു പോഷകാഹാരം ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാൻ പറ്റുമെന്നാണ് പറയണത്. ഒരുപാട് പോയിൻറ്റ്സ് ഉണ്ട്, കണ്ടില്ലേ? സോ ഇനി നിങ്ങളത് നോക്കി മനസ്സിലാക്കുക. നമുക്കിനി നമ്മുടെ പോഷൻ ട്രാക്കറിൽ ഇതെങ്ങനെ എൻ്റർ ചെയ്യാം, അതുപോലെ ജനാന്തോളനിൽ എങ്ങനെ എൻ്റർ ചെയ്യാം എന്നുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് പോഷൻ ട്രാക്കറിൽ ഈ നാളത്തെ സി ബി പത്ത് ഒക്ടോബർ പത്തിലെ സി ബി എങ്ങനെ എൻട്രി വരുത്താന്നുള്ളത് നമുക്ക് ആദ്യം നോക്കാം കേട്ടോ. പോഷൻ ട്രാക്കർ ഓപ്പൺ ചെയ്യുക. പോഷൻ ട്രാക്കർ നമ്മൾ ഓപ്പൺ ആക്കിയതിന് ശേഷം നമ്മൾ മോർ എന്നുള്ള ഓപ്ഷനില്ലേ, ആ മോർ എന്നുള്ള ഓപ്ഷനിൽ പോവുക. മോർ എന്നുള്ള ഓപ്ഷനിൽ പോയിട്ട് ഇവൻറ്റ്സ് എന്നുള്ളത് എടുക്കുക. ഇവൻ്റ് എടുത്ത് കഴിയുമ്പോൾ നമുക്ക് അവിടെ സി ബി എന്ന് വന്നിട്ട് കാണാം, കണ്ടില്ലേ? ആ സി ബി എടുക്കുക. സി ബി എടുത്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് അവിടെ പുതിയതായിട്ട് നമ്മൾ ഈ ഒരു മാസത്തെ പോഷന്മാരുടെ ഭാഗമായിട്ടുള്ള ഒക്ടോബറിലെ ആദ്യത്തെ സി ബി ആണ്. അപ്പോൾ അവിടെ ലിസ്റ്റ് ചെയ്ത് വരില്ല. ആ പ്ലസ്സിൽ നീല കളറുള്ള പ്ലസ്സിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഡേറ്റ് സെലക്ട് ചെയ്യുക. ഡേറ്റ് സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ പത്താം തീയതി സെലക്ട് ചെയ്യണം കേട്ടോ, പ്രത്യേകം ശ്രദ്ധിക്കുക, പത്താം തീയതി സെലക്ട് ചെയ്യണം. പിന്നെ തീം തീം ഞാൻ പറയാറുണ്ട്, നമ്മൾ പറഞ്ഞു തരുന്ന തീമുകൾ തന്നെ നിങ്ങളോട് സെലക്ട് ചെയ്യാനായിട്ട് പറയാറുണ്ട്. അത് മാറി തെറ്റ് ചെയ്തിരിക്കുകയോ നമ്മൾ തരുന്ന തീമുകൾ സെലക്ട് ചെയ്തോ എന്ന് പറയാറുണ്ട്. അപ്പോൾ പബ്ലിക് ഹെൽത്ത് മെസ്സേജാണ് നമുക്ക് വരുന്ന തീം. അപ്പോൾ നമ്മളവിടെ പബ്ലിക് ഹെൽത്ത് മെസ്സേജ് തന്നെ ക്ലിക്ക് ചെയ്യണം നിങ്ങൾ. അതിനുശേഷം താഴെ കാണുന്ന സബ്മിറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ C B successfully submitted എന്ന് പറഞ്ഞിട്ട് നമുക്ക് മെസ്സേജ് വരും. ഇത്രേ ഉള്ളൂ, ഈസിയാണ്. നമുക്ക് വിത്തിൻ സെക്കൻഡ്സ് പരിപാടി നടത്തിയതിന് ശേഷം പോഷൻ ട്രാക്കറിൽ എൻട്രി വരുത്താൻ പറ്റും. എന്നിട്ടും പല ആളുകളും മറന്നു പോവുകയും തീം തെറ്റുകയും ഡേറ്റ് മാറുകയൊക്കെ ചെയ്തിട്ട് എൻ്റർ ചെയ്തിട്ട് ആ പൈസ നഷ്ടപ്പെടുത്തി കളയണ കാണാം. അപ്പോൾ ദയവുചെയ്ത് അത് ആ ഒരു അവസരം ഇനി വരരുത്. കൃത്യമായ തീം, നമ്മൾ പറയുന്ന തീം തന്നെ എൻ്റർ ചെയ്ത് സബ്മിറ്റ് കൊടുക്കാം. ക്ലിയർ അല്ലേ? സോ ഇനി നമുക്ക് പിന്നെ നിങ്ങൾക്ക് ഇത് ചെയ്ത് കഴിയുമ്പോഴേ, ഇപ്പം നമ്മൾ പത്താം തീയതി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പതിനൊന്നാം തീയതി രാവിലെ പോയിട്ട് നിങ്ങൾ വെറുതെ നോക്കുമ്പോൾ നമ്മൾ ബാക്കിൽ ഇവിടെ ലിസ്റ്റ് ചെയ്ത് വരണം നോക്കാം. പബ്ലിക് ഹെൽത്ത് മെസ്സേജ് പത്ത് പത്ത് ഇരുപത്തിയഞ്ച് എന്ന് പറഞ്ഞിട്ട് ഡേറ്റിൽ അവിടെ കാണിക്കണമെന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഉറപ്പ് വരുത്താം നിങ്ങൾ ചെയ്ത സി ബി ഇതിൽ വന്നു എന്നുള്ളത്. ഇല്ലെങ്കിൽ കറക്റ്റായിട്ട് എൻ്റർ ചെയ്യേണ്ടി വരും ആ ഡേറ്റ് ഇട്ടിട്ടാ, ശ്രദ്ധിക്കാം. ഇനി നമുക്ക് ജനാന്തോളം നോക്കാം. ഈ ഒരു പ്രവർത്തനം നമുക്ക് ജനാന്തോളം എങ്ങനെ എൻ്റർ ചെയ്യാൻ നോക്കാം. അപ്പോൾ ജനാന്തോളം നമ്മൾ പോഷൻ അഭിയാൻ അതടിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ യൂസർ നെയിം പാസ്വേഡ് വെച്ച് എൻ്റർ ചെയ്യുക. Then theme select ചെയ്യുക. അപ്പോൾ നമുക്കറിയാം നമുക്ക് പോഷകാഹാരം എന്നുള്ള രീതിയിലെല്ലാം ഇവിടെ വരുന്നുണ്ടല്ലോ, മാനസിക സമ്മർദ്ദമുണ്ട്, പോഷകാഹാരം എന്നുള്ള രീതിയിലും വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒബസിറ്റി, അഡ്രസ്സിങ് ഒബസിറ്റിയിൽ പോയിട്ട് നോക്കാം. അതിൽ നമ്മൾ ബ്ലോക്ക് മാറ്റിയിട്ട് അംഗനവാടി ആക്കണം. അതിൽ നിങ്ങൾ അംഗനവാടി ഏതാണെന്നുണ്ടെങ്കിൽ അംഗനവാടി നിങ്ങൾ എന്ത് ചെയ്യുക, സെലക്ട് ചെയ്യുക. അതിനുശേഷം ആക്ടിവിറ്റി സെലക്ട് ചെയ്യണം. അപ്പോൾ ഇതിൽ ഒരുപാട് ആക്ടിവിറ്റി നിങ്ങൾക്ക് കാണാം കേട്ടോ, ഒരുപാട് ആക്ടിവിറ്റി കാണാം. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് ഒന്നും ഫോക്കസ് ചെയ്ത് പ്രത്യേകിച്ച് ഇതിൽ പറയുന്നില്ല. ഇപ്പോൾ നിങ്ങൾ താഴത്ത് നോക്കിയാൽ awareness session on healthy eating habits and healthy food ഉണ്ട്, awareness drive on nutrition and immune linkage ഉണ്ട്, awareness session on obesity through F C I എന്നുണ്ട്, അവയർനെസ് അവരുടെ behaviour shift nutrition hygiene and obesity prevention ഉണ്ട്. അപ്പോൾ നമുക്ക് ഏത് ഇതിലേത് വേണമെങ്കിൽ കൊടുക്കാമെന്ന്, ഇതിൽ ഈ താഴെ നിന്നുള്ള അഞ്ചെണ്ണത്തിൽ ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ ഇതും ആണെങ്കിലും അതായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണല്ലോ, നമ്മൾ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡിനെ കുറിച്ചും ഹൈജീൻ ആൻഡ് ഒബിസിറ്റി പ്രിവെൻഷനൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ ആ സംഭവം നിങ്ങൾക്ക് കൊടുക്കാം. അതിനുശേഷം ഡേറ്റ് സെലക്ട് ചെയ്യുക. ഇവൻ ഡേറ്റ് നിങ്ങൾ എന്ത് ചെയ്യണം, പത്താം തീയതി തന്നെ സെലക്ട് ചെയ്യണം. പത്താം തീയതി സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ നിങ്ങൾ എണ്ണം കാണിക്കണം, എത്ര പേര് വന്നു എന്നുള്ളതിൻ്റെ എണ്ണം നിങ്ങളിവിടെ കാണിക്കുക. അതിനുശേഷം നമുക്ക് photo, browse photo, photo upload ചെയ്യണം. അപ്പോൾ നിങ്ങൾ ഫോട്ടോ എടുക്കുക, നമ്മുടെ ഈ ഒരു പ്രവർത്തനത്തിൻ്റെ ഫോട്ടോ നിങ്ങളതിലേക്ക് എൻ്റർ ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് താഴെ അടിച്ചു കൊടുക്കാം. Mental health and nutritious food നമ്മൾ ബന്ധപ്പെട്ട ടോപ്പിക് അടിച്ചു, സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ശ്രദ്ധിക്കുക, ഇവിടെ നിങ്ങൾ ആൻഡ് എന്നൊരു സാധനം നമ്മൾ ഇട്ടു കണ്ട. അപ്പോൾ അതുകൊണ്ടാണ് അവിടെ കറക്റ്റ് ആവാതിരുന്നത്. നിങ്ങൾ ആൻഡ് കളയുമ്പോൾ നിങ്ങൾ നോക്കിയാൽ സക്സസ്ഫുള്ളി സബ്മിറ്റഡ് എന്നപ്പോൾ അവിടെ വരും കണ്ട. അപ്പോൾ ആൻഡ് അതുപോലുള്ള ചിഹ്നങ്ങളുണ്ടല്ലോ, കുറച്ച് ചിഹ്നങ്ങളുണ്ട് നമുക്ക്, ആൻഡ് ഓർ അങ്ങനത്തെ അങ്ങനത്തെ കുറച്ച് ചിഹ്നങ്ങൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. വേർഡ്സ് മാത്രമേ, ലെറ്ററുകൾ മാത്രമേ നിങ്ങൾക്ക് എൻ്റർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ശ്രദ്ധിച്ചോളൂ കേട്ടോ.
അപ്പോൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ എല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പോഷൻമാ ഭാഗമായിട്ടുള്ള ഫസ്റ്റത്തെ സി ബി ചെയ്യണ കാര്യം, സി ബി ചെയ്യേണ്ട നോട്ട് ചെയ്യുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, ജനാന്തോളിൽ എങ്ങനെ എൻ്റർ ചെയ്യണം, പോഷൻ ട്രാക്കറിൽ എങ്ങനെ എൻ്റർ ചെയ്യണം തുടങ്ങി എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ളത്. കൃത്യമായി മനസ്സിലാക്കുക, നല്ല രീതിയിൽ ഈ പ്രവർത്തനം സംഘടിപ്പിക്കുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നമുക്ക് നിങ്ങൾക്ക് കമൻറ്റായിട്ട് നമ്മുടെ അടുത്ത് ചോദിക്കുക, നമ്മൾ ക്ലിയർ ചെയ്ത് തരും. വീഡിയോസായിട്ട് ചെയ്യേണ്ടത് വീഡിയോസായിട്ട് തന്നെ ഇട്ട് തരും. ഇനി ആരെങ്കിലും നമ്മുടെ ചാനൽ സബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ കൈയോടെ സബ്സ്ക്രൈബ് ചെയ്തിട്ടാ. Okay, thank you.